നമസ്കാരം, വെട്ടം ന്യൂസ് ക്യാപ്സൂളിലേക്ക് സ്വാഗതം.
പവൻ ഗോൾഡ് തിരൂർ.
താനൂർ കസ്റ്റഡി മരണം പ്രതികളായ പോലീസ് ഉദ്യോഗസ്ഥരെ സി ബി ഐ സംഘം അറസ്റ്റ് ചെയ്തു. ഇന്ന് പുലർച്ചെയാണ് പ്രതികളെ സി ബി ഐ സംഘം വീട്ടിലെത്തി അറസ്റ്റ് ചെയ്തത്.
Mayuri furniture electronics home appliances, Thazhepalam, Tirur.
ഒന്നാം പ്രതി senior C P O Jinesh, രണ്ടാം പ്രതി C P O Albin Augustine, മൂന്നാം പ്രതി സി പി ഒ അഭിമന്യു, നാലാം പ്രതി സി പി ഒ വിപിൻ എന്നിവരാണ് അറസ്റ്റിലായത്. ഇന്ന് പുലർച്ചെയാണ് പ്രതികളെ വീട്ടിലെത്തി അറസ്റ്റ് ചെയ്തത്. ആൽബിൻ അഗസ്റ്റിനെ നീണ്ടകരയിലെ വീട്ടിൽ നിന്നും അഭിമന്യുവിനെ താനൂർ താമരക്കുളത്തെ വീട്ടിൽ നിന്നും ജിനേഷിനെയും വിപിനെയും വള്ളിക്കുന്നിൽ നിന്നുമാണ് അറസ്റ്റ് ചെയ്തത്. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഓഗസ്റ്റ് ഒന്നിന് പുലർച്ചെയാണ് താമിർ ജിഫ്രി പോലീസ് കസ്റ്റഡിയിൽ മരണപ്പെട്ടത്. വെട്ടം ന്യൂസ്, താനൂർ.